നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി വന്ന രാജ്യമാണ് അമേരിക്ക. യുദ്ധത്തിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് സമാനമായ ആക്രമണങ്ങൾ തന്നെയാണ് അമേരിക്കൻ സൈന്യം ഹമാസ് പിന്തുണ നൽകുന്ന സംഘടനകൾക്ക് നേർക്കും അതിർത്തി പ്രദേശങ്ങളിലും നടത്തുന്നത്. പല ലോകരാജ്യങ്ങളും ഇസ്രായേലിന് ആദ്യം പിന്തുണ നൽകിയിരുന്നെങ്കിലും ഗാസയിൽ നിന്ന് വരുന്ന ഇസ്രായേൽ ആക്രമണത്തിന്റെ ക്രൂരത ആ പിന്തുണ ഇല്ലാതാക്കി. പല രാജ്യങ്ങളും വെടിനിർത്തലിനായും യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ അത് മുഖവിലക്കെടുക്കാതെയാണ് ഇസ്രായേൽ ഇപ്പോൾ കൂടുതൽ ആക്രമണം ഗാസയിലുടനീളം വ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്കുമേലും സമ്മർദ്ദം ശക്തമാണ്. യുദ്ധത്തിനായി കൂടുതൽ ആയുധങ്ങളടക്കം അമേരിക്ക ഇസ്രായേലിന് നൽകി കഴിഞ്ഞു. പക്ഷേ അമേരിക്കയുടെ നിലപാട് രണ്ടു തോണിയിൽ കാല് വെച്ചുള്ളതാണ്. കാരണം ലോകരാജ്യങ്ങളുടെ വെടിനിർത്തൽ സമ്മർദ്ദം ഉള്ളതുകൊണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതിനാലും അമേരിക്ക ഇടയ്ക്കിടയ്ക്ക് വന്ന് പലസ്തീന് പിന്തുണ നൽകുന്നുമുണ്ട്. എന്നാൽ അതേസമയം തന്നെയാണ് അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറുന്നതും. അമേരിക്കയുടെ ഇരട്ടമുഖങ്ങളാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ പ്രക്ഷുബ്ധാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നതിനിടെ യുദ്ധവ്യാപ്തി തടയാനുള്ള നീക്കങ്ങളുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിസ്ബുള്ള പ്രതിനിധി സംഘവും യൂറോപ്യൻ യൂണിയൻ വിദേശ നയകാര്യ മേധാവി ജോസഫ് ബോറലുമായി ബൈറൂത്തിൽ ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. പ്രതിസന്ധി പരിഹരിക്കാൻ U S state secretary Antony Blinken തുർക്കിയുടെ സഹായം തേടിയിട്ടുണ്ട്. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാനുമായും ആന്റണി ബ്ലിങ്കൻ ചർച്ച നടത്തി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളില്ലെന്ന നിലപാടാണ് അമേരിക്കയുടേതെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. യുദ്ധവ്യാപ്തി മേഖലയിലെ രാജ്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നും പലസ്തീൻ പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരമാണ് വേണ്ടതെന്നും ബ്ലിങ്കൻ പറഞ്ഞു. Jordan, Qatar, U A E, Saudi Arabia, Israel, Egypt, West Bank എന്നിവിടങ്ങളിലും ബ്ലിങ്കൻ സന്ദർശിക്കും. യുദ്ധാനന്തര ഗാസയാണ് പ്രധാന ചർച്ചാ വിഷയം. അതിനിടെ ഹമാസ് നേതാവ് സാലെ അൽ ആരൂരിയുടെ വധത്തിൽ തിരിച്ചടിയായി ലബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് അറുപത്തിരണ്ട് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചു. പിന്നാലെ ഹിസ്ബുള്ള കേന്ദ്രത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണവും നടത്തി. ഇസ്രായേലിലെ വ്യോമ നിരീക്ഷണ കേന്ദ്രമായ മൗണ്ട് മെറോണിനെ ലക്ഷ്യമിട്ടാണ് ഇന്നലെ അറുപത്തിരണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. നിരീക്ഷണ കേന്ദ്രവും രണ്ട് സൈനിക കേന്ദ്രങ്ങളും തകർത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ആക്രമണം സ്ഥിരീകരിച്ച ഇസ്രായേൽ കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചില്ലെന്നും അറിയിച്ചു. ഐദൽ ഷഹബ്, യാരൂൺ, റാമിയ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ പോർ വിമാനങ്ങൾ ആക്രമണം നടത്തി. ഖാൻ യൂനിസിലും പരിസര പ്രദേശങ്ങളിലും വീടുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ലക്ഷ്യമിട്ട് ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ വ്യാപക പരിശോധനയും അറസ്റ്റും തുടരുകയാണ്. അതേസമയം ഖാൻ യൂനിസിലെ ബനി സുഹൈലയിൽ എട്ട് ഇസ്രായേലി കരസൈനികരെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയതായി അൽഖസാം ബ്രിഗേഡും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും യുദ്ധം ഗാസയും പലസ്തീനും കടന്ന് പശ്ചിമേഷ്യയിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് അമേരിക്ക ഈ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇനി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തോന്നിയ കാട്ടിക്കൂട്ടലുകൾ ആണോ ഇതെന്ന ചോദ്യവും അതോടൊപ്പം ഉയരുന്നുണ്ട്. എന്തായാലും ഈ നീക്കങ്ങൾക്ക് ഇസ്രായേൽ മുഖം കൊടുക്കുമോ എന്നത് കണ്ടറിയാം.